സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള കൈറ്റ് സംഘടിപ്പിക്കുന്ന ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയുടെ നാലാം എഡിഷന്റെ പ്രാഥമിക പട്ടികയിൽ ഇടം നേടി കോട്ടയ്ക്കൽ കോട്ടൂർ എ കെ എം സ്കൂള്. എൺപത്തി അഞ്ച് വിദ്യാലയങ്ങളാണ് പട്ടികയിൽ ഉള്ളത്. പൊതുവിദ്യാഭ്യാസ മേഖലയിലെ കഴിവുകൾ ഉയർത്തിക്കാട്ടുന്ന എൺപത്തി അഞ്ച് വിദ്യാലയങ്ങളുടെ പട്ടികയിലാണ് കോട്ടൂർ A K M higher secondary school ഇടം പിടിച്ചത്. കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് എസ് എസ് എൽ സി പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി നൂറ് ശതമാനം വിജയം നേടി ഒന്നാം സ്ഥാനത്ത് എത്തിയിരുന്നു. എൻ എം എം എസ് പരീക്ഷയിൽ രണ്ടാം സ്ഥാനവും യു എസ് എസ് പരീക്ഷയിൽ മൂന്നാം സ്ഥാനവും സ്കൂൾ നേടിയിരുന്നു. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ മികവുകളും നൂതന സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനങ്ങളും സാമൂഹിക പ്രവർത്തനങ്ങളുമാണ് ഈ അംഗീകാരത്തിലേക്ക് എത്തിച്ചത്. School manager K Ibrahim Haji, principal Ali Kadavandi, പ്രധാനാധ്യാപിക K K Saibunisa, P T A അധ്യക്ഷൻ പി ഇഫ്തിഖാറുദ്ദീൻ, അധ്യാപകരായ അബ്ദുൽ ഗഫൂർ ഇരുമ്പൻ, പ്രദീപ് വാഴങ്കര, റാഫി തൊണ്ടിക്കൽ എന്നിവരാണ് ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
കൈറ്റിന്റെ ഹരിത വിദ്യാലയം സീസൺ ഫോറിൽ നമ്മുടെ A K M H S S Kottoor പങ്കെടുക്കുകയാണ്. എൺപത്തിയഞ്ചോളം പ്രമുഖമായ വിദ്യാലയങ്ങളിൽ ഒന്നായി മാറാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഈ പുതുവത്സര പിറവിയോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുന്ന A K M H S S സംസ്ഥാനത്ത് തന്നെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചേരട്ടെ എന്ന്.
News bureau, Kottakkal.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.